എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഇന്ന് 2023 മാർച്ച് 19 ഞായർ. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാരെ, അച്ഛന്മാരെ, അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, എല്ലാവർക്കും അറിയാം എന്റെ അച്ഛന്റെ കൊലപാതകം എം വിശ്വംഭരൻ കൊലക്കേസ്. എനിക്ക് പിണറായി വിജയൻ ഗവൺമെൻറ്റിൽ നിന്ന് നീതി കിട്ടുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് എം വിശ്വംഭരൻ കൊലക്കേസിൽ CBI അന്വേഷണത്തിന് തയ്യാറാകുന്നില്ല? എല്ലാവർക്കും അറിയാം, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതികൾ സ്വാധീനിച്ചതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എം വിശ്വംഭരൻ കൊലക്കേസിൽ CBI അന്വേഷണത്തിന് തയ്യാറാകാത്തത്. എനിക്ക് നീതി കിട്ടുന്നില്ല. ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾക്കും വീഡിയോകൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല? മുഖ്യമന്ത്രി പിണറായി വിജയനെ എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതികൾ സ്വാധീനിച്ചത് കൊണ്ടാണെന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഇന്ന് കേരളം കണ്ടത് വെച്ചൊരു ദുർബലനായ ഒരു മുഖ്യമന്ത്രിയാണ് ഈ പിണറായി വിജയൻ. ഭരിക്കാൻ കഴിവില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഒരു ഭരണാധിപൻ എന്നാൽ ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയുന്ന ആളായിരിക്കണം. ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പിണറായി വിജയൻ കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ ഗവൺമെൻറ് ഭരണം പരാജയമാണ്. പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. കള്ളനെയും കൊള്ളക്കാരനെയും കൊലയാളികളെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നു. എനിക്ക് നീതി കിട്ടുന്നില്ല. എം വിശ്വംഭരൻ കൊലക്കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് CBI അന്വേഷണത്തിന് തയ്യാറാകുന്നില്ല? വിശദമായ വിവരങ്ങൾ എന്റെ അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. എല്ലാവർക്കും നമസ്കാരം.